Arogyam Amoolyam.
ഗർഭകാലത്തെ മാനസിക രോഗ ചികിത്സ, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗം associate professor Dr. Dayal Narayan.
ഗർഭിണികളിലെ ആരോഗ്യ പരിപാലനത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് മാനസിക രോഗങ്ങളുടെ വിദഗ്ധ ചികിത്സ. മുമ്പ് നിലവിലുണ്ടായിരുന്ന മാനസിക രോഗങ്ങൾക്ക് ഗർഭകാലത്ത് തീവ്രത കൂടാനും ആരോഗ്യപരമായ വെല്ലുവിളികൾ ഉടലെടുക്കാനും സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ പുതുതായി മാനസിക രോഗം ആരംഭിക്കുന്ന സ്ഥിതിയും ചില ഗർഭിണികളിൽ കാണപ്പെടുന്നു. പ്രസവശേഷം ആദ്യ ദിവസങ്ങളിൽ ഉടലെടുക്കുന്ന മാനസിക രോഗങ്ങളും ഉണ്ട്. ഗർഭിണികളിൽ ആരോഗ്യപരിപാലനത്തിൽ ഏറെ പരാമർശിക്കപ്പെടുന്ന ഒരു വിഷയമാണ് ഗർഭകാലത്തുപയോഗിക്കാവുന്ന മരുന്നുകളുടെ സുരക്ഷിതത്വം എന്നത്. അതുകൊണ്ട് തന്നെ മാനസിക രോഗ ചികിത്സയിലുള്ള ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ അവരിലും കുടുംബാംഗങ്ങളിലും മരുന്നുകളുടെ ദൂഷ്യഫലത്തെക്കുറിച്ചുള്ള ആശങ്ക സ്വാഭാവികമാണ്. എന്നാൽ പല മാനസിക രോഗങ്ങളും ശരിയായ ചികിത്സയുടെ അഭാവത്തിൽ രോഗലക്ഷണങ്ങൾ വർദ്ധിച്ച് രോഗിയുടെ ശാരീരിക പ്രവർത്തനങ്ങളെ വരെ ബാധിക്കുന്ന രീതിയിൽ തീവ്രമാകാറുണ്ട്. ഇതിൻ്റെ നേരിട്ടുള്ള ദൂഷ്യഫലം ഗർഭസ്ഥ ശിശുവിന് ബാധിക്കാറുമുണ്ട്. കൂടാതെ മാനസിക രോഗങ്ങളോടൊപ്പം കാണപ്പെടുന്ന ഉറക്കപ്രശ്നങ്ങൾ, ഭക്ഷണശീലങ്ങളിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ എന്നിവയും നേരിട്ട് കുഞ്ഞിനെ ബാധിക്കാവുന്ന ഘടകങ്ങളാണ്. മാനസിക രോഗ ചികിത്സയിൽ ഉപയോഗിക്കുന്ന മിക്ക ഔഷധങ്ങളും കൃത്യമായ മേൽനോട്ടത്തിലും അളവിലും ഗർഭിണികളിലും സുരക്ഷിതമായി ഉപയോഗിക്കാവുന്നവയാണ്. അതുകൊണ്ടുതന്നെ ചികിത്സയുടെ ഗുണദോഷങ്ങൾ താരതമ്യം ചെയ്ത് വൈദ്യോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചികിത്സ തുടരുകയാണ് സുരക്ഷിതമായ മാർഗം. ഇത്തരം ചികിത്സകൾ അവലംബിക്കുമ്പോൾ ഗൈനക്കോളജിസ്റ്റിൻ്റെയും സൈക്യാട്രിസ്റ്റിൻ്റെയും ഏകോപിച്ചുള്ള പ്രവർത്തനം അത്യാവശ്യമാണ്. രോഗലക്ഷണങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിച്ചും ചികിത്സാ പുരോഗതി കൃത്യമായ ഇടവേളകളിൽ വിലയിരുത്തിയും ഗർഭസ്ഥ ശിശുവിൻ്റെ സുസ്ഥിതി പരിശോധനകളിലൂടെ ഉറപ്പുവരുത്തിയും ആണ് ഇത് ചെയ്യേണ്ടത്. ചികിത്സയിൽ ഉപയോഗിക്കുന്ന മരുന്നുകളുടെ തെരഞ്ഞെടുപ്പ് ഏറെ പ്രധാനമാണ്. പാർശ്വഫലങ്ങൾ അമ്മയെയോ കുഞ്ഞിനെയോ ബാധിക്കാത്ത രീതിയിലും പ്രസവം, പ്രസവാനന്തര ശുശ്രൂഷ എന്നിവയിൽ ബുദ്ധിമുട്ട് വരാത്ത രീതിയിലും ചികിത്സ ക്രമീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രസവശേഷം മുലയൂട്ടലിനും ശിശുപരിചരണത്തിനും വിഷമമുണ്ടാക്കാത്ത രീതിയിൽ മുൻകരുതലുകൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്.
ഗർഭാവസ്ഥയിൽ മാനസിക രോഗങ്ങളെ പേടിക്കുകയോ അവഗണിക്കുകയോ ചെയ്യുന്നതിനു പകരം വിദഗ്ധ ഉപദേശം അനുസരിച്ച് ശാസ്ത്രീയ ചികിത്സയിലൂടെ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യം ഉറപ്പുവരുത്തുകയാണ് വേണ്ടത്. രോഗചികിത്സയെപ്പറ്റിയുള്ള തെറ്റിദ്ധാരണകൾ നീക്കുകയും ചികിത്സയെപ്പറ്റി ശാസ്ത്രീയമായ അറിവുകൾ പകർന്നു നൽകുകയും ചെയ്യുന്നതിലൂടെ ഒട്ടനവധി സ്ത്രീകൾക്ക് ഗർഭകാലത്തെ മാനസിക രോഗങ്ങളിൽ നിന്നും ഫലപ്രദമായി മുക്തി നേടാനും അതിലൂടെ ആരോഗ്യമുള്ള ഒരു പുതുതലമുറയ്ക്ക് പിറവി നൽകാനും സാധിക്കും. വ്യാപകമായ ബോധവൽക്കരണം, കാര്യക്ഷമമായ ചികിത്സാ സംവിധാനങ്ങൾ എന്നിവ ഒരുക്കുന്നതോടൊപ്പം സാമൂഹിക പിന്തുണയും ഇതിന് അത്യന്താപേക്ഷിതമാണ്.
ഗർഭകാലത്തെ മാനസിക രോഗ ചികിത്സ, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗം associate professor doctor Dayal Narayan.